Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നിർദ്ദിഷ്ട നിലമ്പൂർ നഞ്ചൻഗോഡ് റെയിൽവേ പാതയുടെ സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ റെയിൽവേക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ബന്ദിപ്പൂർ വനമേഖലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന സുപ്രീം കോടതി ബെഞ്ചാണ് ഈ നിർദ്ദേശം നൽകിയത്. ബന്ദിപ്പൂർ രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൽസ്ഥിതി റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കേന്ദ്ര സർക്കാരിനോടും കേരള, കർണാടക സർക്കാരുകളോടും സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ ദേശീയപാത 766 കടന്നുപോകുന്ന അതേ വഴിയിലൂടെ ടണൽ വഴി നിലമ്പൂർ നഞ്ചൻഗോഡ് റെയിൽവേ പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ നടത്തുന്നതായി അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കർണാടക സർക്കാരിന്റെ പൂർണ്ണ സഹകരണത്തോടെ ബന്ദിപ്പൂർ വനത്തിന്റെ ഉള്ളിലടക്കം ഈ പാതയുടെ സർവേ പൂർത്തിയാക്കിയിരുന്നു. ടണൽ വഴിയുള്ള പാതയെ എതിർക്കില്ലെന്ന കർണാടക സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നാണ് സർവേ വേഗത്തിൽ പൂർത്തിയായത്. ഇതേ തുടർന്നാണ് സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ബന്ദിപ്പൂരിലെ കടുവ സങ്കേതത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയ്ക്ക് ബദലായി കുട്ട ഗോണിക്കുപ്പ വഴിയിലുള്ള ബദൽ പാത എന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഈ പാത നാലുവരിയാക്കി നിലവിലെ പാത അടച്ചുപൂട്ടാനുള്ള സാധ്യതകൾ പരിഗണിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടതോടെ ബന്ദിപ്പൂർ വഴിയുള്ള ദേശീയപാത പൂർണ്ണമായും അടഞ്ഞുപോകുമെന്ന സ്ഥിതി വന്നിരുന്നു. എന്നാൽ റെയിൽപാതയും ദേശീയപാതയും ഒരേ ടണൽ വഴി ബന്ദിപ്പൂർ വനത്തിനിടയിലൂടെ കൊണ്ടുപോകാമെന്ന നിർദ്ദേശത്തിന് ഇപ്പോൾ കൂടുതൽ സ്വീകാര്യത വന്നിരിക്കുകയാണ്. നീലഗിരി വയനാട് NH and railway action കമ്മിറ്റിക്ക് വേണ്ടി അഡ്വക്കേറ്റ് PS Sudheer ഹാജരായി. News bureau, Nilambur.
Real fruit power, real juices from Dabur.